ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ കുറച്ച് ദിവസമല്ലേ വീഡിയോസ് വന്നിട്ട്, ഇപ്പോൾ തിരക്കായതുകൊണ്ടാണ് വീഡിയോസ് വരായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളിവിടെ സ്പ്രിങ്ക്ലറിൻ്റെ പൈപ്പും കാര്യങ്ങളൊക്കെ ഇട്ട് പോയതാണ്. ഒരു ഏകദേശം ഒരു 8 മാസത്തിൻ്റെ അടുത്തായി ഈ വീടിൻ്റെ പണി കഴിഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഇവിടെ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ആദ്യം നമ്മൾ 5 മിനിറ്റിലാണ് സ്പ്രിങ്ക്ലർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്, അതായത് ഓടുന്ന ടൈം. ഇപ്പോൾ 10 മിനിറ്റ് ആക്കി കൊടുത്തു, കാരണം നല്ല രീതിയിൽ വെയിലുള്ള സമയമുണ്ട് 10 മിനിറ്റായി. അപ്പോൾ എന്താ വെച്ചാൽ വെള്ളത്തിന് ചെറിയൊരു ഇഷ്യൂ ഉണ്ട്. ബോർവെല്ലിൽ ഒരു 1500 ലിറ്റർ കപ്പാസിറ്റി നമുക്ക് കിട്ടുന്നുള്ളൂ. അതേപോലെ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ അത് 2 ദിവസം 3 ദിവസം കൂടുമ്പോഴാണ് വെള്ളം വരുന്നത്. അപ്പോൾ എന്താ പ്രശ്നം വെച്ചാൽ ഈ സ്പ്രിങ്ക്ലർ നമ്മൾ ഒരു ലെവലായി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായി തന്നെ മോട്ടർ കട്ട് ഓഫ് ആവാൻ വേണ്ടിയിട്ട് ഫ്ലോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് പ്രോപ്പർ വെള്ളം കിട്ടുന്നില്ല. അപ്പോൾ ഇവിടെ ഒരു കിണർ വരുന്നുണ്ട്. അപ്പോൾ ആ കിണറിന്ന് നമ്മൾ ഡയറക്റ്റ് ഒരു ഫ്ലോട്ട് വെച്ചിട്ട് സെറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ആ ഫ്ലോട്ട് വെക്കുമ്പോഴും കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, കാരണം ഇവിടെ ഓൾറെഡി മോട്ടർ ഓട്ടോമേഷനായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ഓട്ടോമേഷനിൽ നിന്ന് വേണം ഇത് കൺവേർട്ട് ചെയ്തിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വീഡിയോ ആയിരിക്കും. അപ്പോൾ ഇത് സ്പ്രിങ്ക്ലർ വർക്ക് ചെയ്യുന്നത് ഞാൻ അതിൽ കാണിക്കാം കേട്ടോ. നമ്മൾ നേരത്തെ ഉള്ള വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഇതെങ്ങനെ വർക്ക് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഞാൻ കറക്റ്റായിട്ട് അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ജസ്റ്റ് അത് കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ ഈ കാണുന്ന ഭാഗത്താണ് ഗാർഡനും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇവിടെ എന്താ വെച്ചാൽ ഏകദേശം ഒരു 10-25ഓളം സ്പ്രിങ്ക്ലർ വരുന്നുണ്ട്. അപ്പോൾ ഫുള്ള് ഇവിടെ ആ ഭാഗത്ത് കൃഷിയുടെ ഭാഗത്തേക്കും അവിടെയും കൃഷിയുണ്ട് കേട്ടോ. അപ്പോൾ അത് രണ്ട് രണ്ട് ടൈപ്പിലാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. ഈ ഹാർട്ടിൻ്റെ ഉള്ളിലൊക്കെ സ്പ്രിങ്ക്ലർ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ അടുത്തൊരു ചെടികളൊക്കെ കുറച്ച് മാറ്റങ്ങൾ വരുത്തി. അപ്പോൾ സ്പ്രിങ്ക്ലർ 2-3 നമ്മൾ രണ്ടെണ്ണം നമ്മൾ ചേഞ്ച് ചെയ്തു. അവിടെ കോർണറിൽ നിന്നുള്ളത് കുറച്ച് വൈഡാക്കിയിട്ട് അതിൻ്റെ ഫ്ലോ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. ഫ്ലോ കുറച്ചുകൂടി സ്പീഡ് കൂട്ടി വെച്ചു. അപ്പോൾ ഇവിടെ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതാണ് ഇപ്പോൾ കിണറ്റിലേക്ക് പോകുന്ന പൈപ്പ്, ഇതിൻ്റെ ഉള്ളിൽ കൂടി ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ടീ ഇട്ടിട്ട് നേരെ ഇതിലേക്ക് കൊണ്ടുപോയിട്ട് നേരെ ആ ടാങ്കിലേക്ക് കയറ്റി. അപ്പോൾ അതിൽ ഫ്ലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ ഫ്ലോട്ട് ഇപ്പോൾ ടാങ്കിൽ വെള്ളം ഇപ്പോൾ കൈയാണെങ്കിൽ പകുതിക്കാ നിൽക്കുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മോട്ടർ മറ്റേ വീട് ഉപയോഗിക്കുന്ന സമയത്ത് അവിടുന്ന് ഓട്ടോമാറ്റിക്കായിട്ട് ഓണായിട്ട് ഇതിലേക്ക് വെള്ളം വരും. ഏത് നമ്മളെ ഈ 3000 ലിറ്റർ ടാങ്കിലേക്ക് വെള്ളം അടിച്ച് കയറും കേട്ടോ. അതിൻ്റെ മുകൾ ഭാഗം ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മളെ വാട്ടർ ടാങ്ക് വരുന്നത്. വാട്ടർ ടാങ്കിൻ്റെ ഉൾഭാഗം കണ്ടോ. ഇപ്പോൾ എന്താ വെച്ചാൽ നിലവിൽ പകുതി ടാങ്ക് വരെയൊക്കെ നമുക്ക് വെള്ളം ഇപ്പോൾ ബോർവെല്ലിൽ നിന്ന് കിട്ടുള്ളൂ. അത് കഴിഞ്ഞ് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് വരുന്ന വാട്ടർ അതോറിറ്റിയിൽ നിന്ന് വരുന്ന ഫ്ലോട്ടാണ് ഈ കാണുന്നത്. അപ്പോൾ അതില്ലാത്ത സമയത്ത് നമുക്ക് ഈ കിണറുണ്ടല്ലോ, ഈ കിണറ്റിൽ നിന്നുള്ള വെള്ളം നമുക്ക് ഇതിലേക്ക് ഓട്ടോമാറ്റിക് ചാർജ് ആവും കേട്ടോ. അപ്പോൾ ഇത് നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ മുക്കാലിഞ്ചിൻ്റെ ഫ്ലോട്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് റെഡ്യൂസ് ചെയ്ത് ഉരിഞ്ചാക്കിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഒരു വാൾവ് വെച്ച് കൊടുത്തിട്ടുണ്ട്, കംപ്ലൈൻറ്റ് എന്തെങ്കിലും വരികയാണെങ്കിൽ അടക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിൽ വേറൊരു ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലേക്കാണ് ഫസ്റ്റ് വെള്ളം ചാടുക. അപ്പോൾ ആ ഹൈറ്റിലാണ് ടാങ്ക് നിൽക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു ഇതിൻ്റെ മുകളിൽ 25 അടി ഹൈറ്റ് വരും. ഫസ്റ്റ് എന്തായാലും വെള്ളം ഇതിലേക്കാണ് ചാടുക. പക്ഷേ കുറച്ച് വെള്ളം നമ്മൾ അവിടെ ചാടണം, അല്ലെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ മോട്ടർ ഓട്ടോമാറ്റിക് ഡ്രൈ റണ്ണായിട്ട് ഓഫ് ആവും. അത് ഓഫ് ആവാൻ പാടില്ല. അപ്പോൾ അത് അവിടെ ചാടുന്നുണ്ട്, കാരണം നമ്മൾ മുക്കാലിഞ്ചിൻ്റെയാണ് ഫ്ലോട്ട് വെച്ചിരിക്കുന്നത്. അതിൽ കുറച്ച് പ്രഷറുള്ള കാരണം കൊണ്ട് അങ്ങോട്ട് കുറച്ച് വെള്ളം ചാടും. ഞാൻ ചാടിയില്ലാന്നുണ്ടെങ്കിലും തന്നെ നമുക്കവിടെ ഒരു വാൾവ് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. അത് അങ്ങനെ ചാടിയില്ലാന്നുണ്ടെങ്കിൽ അവിടെ മോട്ടോർ ഓട്ടോമാറ്റിക് ഡ്രൈ റണ്ണായിട്ട് ഓഫ് ആവും. അങ്ങനെ ഓഫ് ആവാൻ പാടില്ല കേട്ടോ. അപ്പോൾ നമുക്കിത് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഫുള്ളി ഓട്ടോമാറ്റിക് ആയതുകൊണ്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത് കേട്ടോ.
അപ്പോൾ ഇവിടെ കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ അവിടെ രണ്ട് ഫ്ലോട്ട് എന്തിനാ വെച്ച് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ മോട്ടോർ വെള്ളമില്ലാതെ ഡ്രൈ റൺ സപ്പോർട്ടായിട്ട് ഓഫ് ആവുണ്ടല്ലോ. ഈ ഇവിടെ ഒരു മോട്ടോർ വെച്ചിട്ടുണ്ട്, ആ ഡ്രൈ റൺ സപ്പോർട്ടായിട്ട് ഓഫ് ആവാൻ വേണ്ടിയിട്ടാണ് ആ ഫ്ലോട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ വെള്ളമില്ലാത്ത സമയത്ത് ഈ സ്പ്രിംഗ്ലർ കറക്റ്റ് 10 മിനിറ്റ് ഓൺ ആവും. അപ്പോൾ 10 മിനിറ്റിൽ ഓൺ ആവുന്ന സമയത്ത് 5 മിനിറ്റിൽ വെള്ളം കിട്ടിക്കഴിഞ്ഞാൽ 5 മിനിറ്റിൽ ഓഫ് ആവും. അപ്പോൾ അതങ്ങനെ വെള്ളമില്ലാത്ത കാരണം കൊണ്ട് അപ്പോൾ നമ്മൾ 10 മിനിറ്റാക്കി സെറ്റ് ചെയ്ത് കേട്ടോ. അപ്പോൾ ഫ്ലോട്ട് വെച്ചാലും ഇനി കുഴപ്പം വരുന്നില്ല, കറക്റ്റായിട്ട് വെള്ളം നമുക്ക് താഴ്ഭാഗത്ത് ഇങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് വെള്ളം പോകും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഗാർഡൻ്റെ മോട്ടറാണ്. ഇത് 1.5 HP വരുന്ന വി ഗാർഡൻ്റെ മോട്ടറാണ് കേട്ടോ. ഇതാണ് സ്പ്രിംഗ്ലർക്ക് കംപ്ലീറ്റും സെറ്റ് ചെയ്തിരിക്കുന്ന മോട്ടർ. ഇതിലൊരു കോണ്ടാക്ടർ ഉണ്ട്, അത് നമ്മൾ ഈ ഫ്ലോട്ടിന് വേണ്ടി വെച്ചിരിക്കുകയാണ്. മോട്ടർ ടൈമറിലാണ് വർക്ക് ചെയ്യുന്നത്. ടൈമറിൻ്റെ കോണ്ടാക്ടർ നമ്മൾ വീടിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ട്. ഈ പാനൽ ബോർഡിൻ്റെ റൂമിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ ടൈമറിൻ്റെ കോണ്ടാക്ടറും കാര്യങ്ങളൊക്കെ. അപ്പോൾ രണ്ട് സോയിഡോഡ് വാൾവും അതേപോലെ അതിൻ്റെ പ്രഷർ ഗേജും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഈ സോയിഡോഡ് വാൾവ് വെച്ച് കഴിഞ്ഞാൽ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ആ ടൈം ആവുന്ന സമയത്ത് ഇത് ഓട്ടോമാറ്റിക് ഓൺ ആവും. അല്ലെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ആ വെള്ളമൊക്കെ കംപ്ലീറ്റും അതിൽ കൂടെ ഒഴുകി പോകും. അത് ഒഴുകി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സോയിഡോഡ് വാൾവ് രണ്ടെണ്ണം വെച്ചത് കേട്ടോ. അതേപോലെ തന്നെ ഒരു സോയിഡോഡ് വാൾവ് ടൈമറിലും ഒരു സോയിഡോഡ് വാൾവ് മോട്ടറിൻ്റെ കൂടെയാണ് വർക്ക് ചെയ്യുക. അതെന്താ വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ സോയിഡോഡ് വാൾവ് ഒരു സെക്കൻഡ് കഴിയുമ്പോൾ ഓണാവും. കാരണം ഇതിലത്തെ വെള്ളം എയർ പോയിട്ട് എയർ ഫസ്റ്റ് പോകണമല്ലോ, അതിനാണ് ഫസ്റ്റത്തെ സോയിഡോഡ് വാൾവ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ആ എയർ ഫസ്റ്റ് റിലീസ് ചെയ്തതിന് ശേഷം മാത്രമേ മറ്റേത് ഓപ്പൺ ആവുള്ളൂ. കാരണം ചിലപ്പോൾ എയർ കുടുങ്ങാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഫസ്റ്റ് ടൈമറിൽ ഒരു ഒന്നോ രണ്ടോ സെക്കൻഡ് വിട്ടിട്ട് സോയിഡോഡ് വാൾവ് സെറ്റ് ചെയ്ത് ഈ ടൈമറിൽ കൊടുത്തു കേട്ടോ. മനസ്സിലായി എന്ന് വിചാരിക്കുന്നുണ്ട്. ഈ പ്രഷർ കേജ് എന്തിനാ മനസ്സിലായോ? ഇപ്പോൾ ഈ സംഭവം നമ്മളിവിടെ ലൈൻ ഫിൽറ്ററും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഈ കാണുന്ന എല്ലാ സ്പ്രിംഗ്ലറിൻ്റെ ഉള്ളിലും, സ്പ്രിംഗ്ലർ എന്ന് പറയാൻ പറ്റില്ല, പോപ്പപ്പ്, അതിൻ്റെ ഉള്ളിൽ ഒരു ഫിൽറ്റർ ഉണ്ടാവും. ആ ഫിൽറ്ററിൽ എങ്ങനെയെങ്കിലും ടാങ്കിൽ നിന്നുള്ള ചളി കാര്യങ്ങളും വന്നു കഴിഞ്ഞാൽ അടയും. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഓടുന്ന സമയത്ത് ഇതൊരു ബാറ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ബാറിൽ വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് കട്ട് ഓഫ് ആവും കേട്ടോ. അപ്പോൾ നമ്മളത് വന്നിട്ട് ഒരു 6 മാസം കൂടുമ്പോൾ എല്ലാ ഫിൽറ്ററും നമ്മളിത് ക്ലീൻ ചെയ്യാറുണ്ട്. അല്ല, ക്ലീൻ ചെയ്യാറുണ്ടല്ല, ക്ലീൻ ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇത് കഴിഞ്ഞിട്ടൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാണ്ട് ഇവർക്ക്. അപ്പോൾ അത് അങ്ങനെയാണ് ഇതിൻ്റെ സെറ്റപ്പ് വരുന്നത് കേട്ടോ. മോട്ടോർ ഓട്ടോമാറ്റിക് ഒരു 5 മണിയാകുമ്പോൾ ഓട്ടോമാറ്റിക് ഒരു 5:10 വരെ ഓഫ് ആവുന്ന ടൈമിലാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് 1.25 ഇഞ്ചിനാണ് മൊത്തം താഴ്ഭാഗത്തേക്ക് ലൈന് കൊണ്ടേക്കുന്നത്. രണ്ട് രണ്ട് സെക്ഷനായിട്ടാണ് കൊണ്ടേക്കുന്നത് കേട്ടോ. വീടിൻ്റെ പാനൽ ബോർഡൊക്കെ നേരത്തെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മളെ വീടിൻ്റെ പാനൽ ബോർഡ് വരുന്നത് കേട്ടോ. അപ്പോൾ പാനൽ ബോർഡിൻ്റെ ഉള്ളിൽ ഫസ്റ്റ് ഇതാണ് നമ്മൾ പറഞ്ഞ മോട്ടറിൻ്റെ കോണ്ടാക്ടർ വഴി ടൈമർ വെച്ച് സെറ്റ് ചെയ്തിട്ടുള്ള കോണ്ടാക്ടർ വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് വഴിയാണ് സെറ്റ് ചെയ്തിട്ട് നമ്മൾ ഇതിലേക്ക് കൊടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ മോട്ടർ നമ്മൾ ടൈമർ ഡയറക്റ്റായി കൊടുക്കാൻ പറ്റില്ല. അതേപോലെ 3 ടൈമറാണ് ഇവിടെ വന്നിരിക്കുന്നത്. 3 ടൈമർ ഇവിടെ LNDയുടെ ടൈമറാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ടൈമർ എന്തിനാ വെച്ച് കഴിഞ്ഞാൽ രണ്ടെണ്ണമാണ് നമുക്ക് ആ മോട്ടറിന് ആവശ്യമുള്ളൂ, സ്പ്രിംഗ്ലറിന് ആവശ്യമുള്ളൂ. ഒന്ന് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ എക്സോസ്റ്റ് ഫാൻ വെച്ചിട്ടുണ്ട്. അതൊരു 15 മിനിറ്റ് കൂടുമ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് ഓണാവും. രാത്രി ഓണാവില്ല, പകൽ ഇതിൻ്റെ ഉള്ളിൽ നല്ല ഹൈറ്റ് കമ്മിയാവുകൊണ്ട് നല്ല ചൂടുണ്ട്. അപ്പോൾ ഇത് എയർ പാസ് ചെയ്യാൻ വേണ്ടിയിട്ടേ അത് ഇട്ട് കൊടുത്തേക്കാം കേട്ടോ. അതിപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ രണ്ട് ടൈമറാണ് ഓണാവുക. അപ്പോൾ ഈ രണ്ട് ടൈമറിൽ ഒന്ന് മോട്ടറിൻ്റെയും ഒന്ന് ഈ പറഞ്ഞ പോലെ എന്താ പറയുക സോയിഡോട്ട് വാൾവ് സെപ്പറേറ്റ് കൊടുത്തേക്കാണ്. ശരിക്കും സോയിഡോട്ട് വാൾവ് രണ്ടും ഒന്നിക്കിട്ട് കൊടുക്കുക പ്രശ്നം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഏതെങ്കിലും കാരണവശാൽ എയർ കൊടുക്കുകയാണെങ്കിൽ ഫസ്റ്റ് വെള്ളം കടത്തി വിടാൻ വേണ്ടിയിട്ടാണ് ഫസ്റ്റത്തെ ടൈമർ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ വർക്കിംഗ് കണ്ടീഷന്. ഇവിടെയാണ് മോട്ടറിൻ്റെ വി ഗാർഡൻ്റെ സബ്മർസിബിൾ മോട്ടർ വരുന്നത്. അതിൽ വെള്ളം കമ്മിയാണ്. അപ്പോൾ ഇത് ഓട്ടോമാറ്റിക് ടൈമറും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഫ്ലോട്ട് അടക്കം വരുന്ന ഒരു സിസ്റ്റമാണ് കേട്ടോ അത്. അപ്പോൾ ഇനിയിപ്പോൾ ഇതിൻ്റെ അതൊക്കെ മൂടി വെക്കാണ്ട് ഇപ്പോൾ സ്പ്രിംഗ്ലർ ഓണാവുന്ന സമയത്ത് എന്തായാലും നമുക്ക് വീഡിയോ എന്തായാലും ചെയ്തിട്ട് വൈൻഡ് അപ്പ് ചെയ്യാം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ ടാങ്കിലെ വർക്കൊക്കെ ഏകദേശം കംപ്ലീറ്റ് ആക്കി കേട്ടോ. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കറക്റ്റായിട്ട് ടൈമിൽ ഓണാണ്, ജസ്റ്റ് ലൈവായിട്ട് ഞങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ജസ്റ്റ് ഞാൻ ഈ ഹാർട്ടിൻ്റെ അവിടെ നിന്ന് കാണിച്ചു കേട്ടോ. വെള്ളം വരുമ്പോൾ ഏകദേശം ഈ ഹാർട്ടിൻ്റെ അവിടെ നിന്ന് വെള്ളം വരും കേട്ടോ. എത്ര കണ്ട സമയത്രേ സമയത്രേ ആയോ? എന്താ വരാത്ത?
പടച്ചോനെ കാത്തോളി.
ഏയ് വന്ന് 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 സംഭവം എത്തിയിട്ടാ വരില്ലാന്നോ? അപ്പോൾ സ്പ്രിംഗ്ലർ ഇതാ സ്പ്രിംഗ്ലർ നമുക്ക് ഒക്കെ റെഡി ആയിട്ട് കേട്ടോ. വെള്ളം തെറിച്ചിട്ട് നമ്മളിവിടെ 5 മിനിറ്റാണ് സെറ്റ് ചെയ്ത് ഇപ്പോൾ നമുക്ക് 10 മിനിറ്റ് ആക്കിയിട്ട് ഇതാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ ഭാഗം സ്പ്രിംഗ്ലർ നനഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അത് നമുക്ക് നേരത്തെ അത് കുറച്ച് താന്നിട്ടുണ്ടായിരുന്നു, നമ്മളൊന്ന് പൊക്കി റെഡിയാക്കിയതാണ്. ഇവിടെ ഷിനോട് ഇവിടെ നിന്ന് അഡ്ജസ്റ്റ് ചെയ്യണ്ടാ. ഇതിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ അത് ഇങ്ങോട്ടാക്കണ്ടോ, അത് കുറച്ച് സൈഡിൽ ആക്കേണ്ടി വരും. അത് തിരിയില്ല മറ്റേ സാധനം. അത് പിടിച്ച് ഇതാക്കടാ. അല്ലടാ അടിയിലേക്ക് തിരിക്കുക, ആ സാധനം പിടിക്കാം. അങ്ങോട്ട് ഇങ്ങോട്ട്. ആ ഇല്ല കുഴപ്പമില്ല. അങ്ങ് അത് തിരിയില്ല, സ്റ്റക്ക് ആവണടാ. അതുണ്ടോ? ഒന്നടി 6 സംഭവം എന്താ കഴിഞ്ഞാൽ 5 മിനിറ്റ് കൊണ്ടോ എവിടെ എത്തുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ വെള്ളത്തിൻ്റെ പ്രശ്നം കാരണം കൊണ്ടാണ് നമ്മൾ നേരത്തെ 5 മിനിറ്റ് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ 10 മിനിറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. വെള്ളം എത്ര ഉണ്ടെങ്കിലും നമുക്ക് സമയം എത്ര വേണമെങ്കിലും കൂട്ടാം കേട്ടോ. 5, 10, 15, 20 മിനിറ്റൊക്കെ വേണമെങ്കിലും കൂട്ടാം. ഇത് വേറെ ടൈപ്പ് പോപ്പപ്പ് പോലത്തെ ഒരു സ്പ്രിംഗ്ലറാണ് കേട്ടോ. ഇത് വൈഡായിട്ട് പതുക്കെ പതുക്കെ ഇങ്ങനെ ഇങ്ങനെ കേട്ടോ, പതുക്കെ പതുക്കെ ലെവലാക്കി വരും. ഇതിൻ്റെ നോസിൽ നമ്മളിപ്പോൾ മാറ്റി, കാരണം അവിടെ കുറച്ച് ചെടികൾ വെച്ചുകൊണ്ട് ഈ രണ്ട് കോർണറിലാണ് ഈ വലുത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒന്ന് അവിടുത്തെയും ഒന്ന് ഇവിടുത്തെ അതിൻ്റെ ഫ്രണ്ടിൽ വരുന്ന നോസിൽ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് മാറ്റം കിട്ടുന്ന കേട്ടോ. അപ്പോൾ അവിടുന്ന് കണ്ടോ ചെടികൾക്ക് കംപ്ലീറ്റും നനയുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോൾ അത് ഓപ്പോസിറ്റായിട്ട് അങ്ങോട്ട് തന്നെ റിവേഴ്സ് ചെയ്തിട്ടാണ് പോകും കേട്ടോ.
ആ ഉണ്ട് ഉണ്ട്. ഇവിടുത്തെ ഇതായി ടൈപ്പാണ് വരുന്നത് കേട്ടോ. ഇവിടെ അതേപോലെ തന്നെ വെച്ചിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഒരു രണ്ടാമത് പുല്ല് ഇട്ടതാണ്. അപ്പോൾ അവിടേക്കും അതേപോലെ തന്നെ വൈഡായിട്ട് ഇങ്ങനെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഇത് നമുക്ക് അല്ലെങ്കിൽ ലോക്ക് ചെയ്തിക്കാണ്, നമുക്ക് ഏത് ദിശയിലേക്ക് വേണമെങ്കിലും അത് റൊട്ടേഷൻ ചെയ്തിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. എവിടുക്കാം മേലക്ക്? സംഭവം എന്താ വെച്ചാലേ നോക്കി നടന്നില്ല എന്നുണ്ടെങ്കിൽ ഉണ്ടോ ഫുള്ള് നനയും. നമുക്ക് ഏത് ദിശയിൽ നിന്നാണ് വരുന്നത് പറയാൻ പറ്റില്ല, ഫുള്ള് നനച്ചിലാവും കേട്ടോ. അതേപോലെ തന്നെ നമ്മളിവിടെ ഗാർഡൻ എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മൾ കൃഷി ചെയ്യുന്ന ഭാഗം ഉണ്ടല്ലോ, അപ്പോൾ അവിടേക്ക് നമ്മൾ സ്പ്രിംഗ്ലർ പൊക്കിയിട്ട് അയച്ചു കൊടുത്തു കേട്ടോ. കണ്ടോ, അതേപോലെ പൊക്കിയിട്ടാണ് കംപ്ലീറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ മഴ പെയ്യുന്ന ഒരു ഫീലായിരിക്കും. വേനൽക്കാലത്തൊക്കെ വന്നു കഴിഞ്ഞാൽ സെറ്റായിരിക്കും കേട്ടോ ഇവിടെ കാണാൻ. അപ്പോൾ ഇവിടെ നിന്ന് കറക്റ്റായിട്ട് അത് എല്ലാ ഭാഗത്തും നമുക്ക് എത്തുന്ന രീതിയിലാണ് ഒക്കെ സെറ്റ് ചെയ്തത് കേട്ടോ. കുറച്ച് വലിപ്പമുള്ള എടുത്തിട്ടില്ല, ഓരോ ടൈപ്പിൽ അപ്പുറത്ത് വഴിയായതുകൊണ്ട് അപ്പുറത്തേക്ക് പോകാത്ത ലെവലിൽ സെറ്റ് ചെയ്തിട്ടാണ് ഇത് വെച്ചിരിക്കുന്നത്. ഇവിടെയൊക്കെ കറക്റ്റായിട്ട് ഇതാണ്ട് വെള്ളം വീണുകൊണ്ടിരിക്കണ്ടോ. അതേപോലെ തന്നെ ഇവിടെ വാൾവ് വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ വാൾവ് നമുക്കിത് എന്താ വെച്ചാൽ അതിൻ്റെ ഫ്ലോ കൂട്ടാനും കമ്മിയാക്കാൻ നമുക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇവിടെ ഇതേപോലെ വരുന്നുണ്ട്, അതെ അവിടെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓരോ ഏരിയയിലും ഓരോന്നാക്കിയിട്ടാണ് സെറ്റ് ചെയ്തത് കേട്ടോ. അതുപോലെ ആ ഭാഗത്തും അതേപോലെ ഇപ്പോൾ ബാക്കിൽ കണ്ട പോലെ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് ഈ ഹാർട്ടാണ്. ഹാർട്ടിലുണ്ടോ ഈ ഒരു മിസ്റ്റ് പോലെ വരുന്നുണ്ടോ, സെറ്റാട്ടോ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിൽ വരാൻ കിടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ. Haris.